Hello friends, Phoenix Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയും വെള്ളമൊക്കെയാണ്, എന്തായാലും വെള്ളമൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വയമ്പിനെ വീശാനാണ് വന്നേക്കുന്നത്. വയമ്പ് വലയും കൊണ്ടാണ് വീട്ടിലേക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വയമ്പിനെ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, കുറച്ച് വയമ്പിനെ കിട്ടുന്ന വീഡിയോ ആണ്. എന്തായാലും എല്ലാവരും വീഡിയോ ആണ് കേട്ടോ. വരുന്നു വയമ്പ് ചാകര മോനെ, മുനി വന്ന് മോനി, എവിടാ കളി?
ഇതേ അണ്ണൻ പറഞ്ഞത് ശരിയാ കേട്ടോ.
ചുറ്റും ആർക്കുമൊന്നുമില്ല ഞങ്ങൾക്ക്, അതും വലിയ വയമ്പ്.
അണ്ണൻ അവരുടെ അച്ഛൻ്റെ കൂടെ പഠിച്ചതാ.
നാട്ടുവിശേഷങ്ങളും കുശലവും ആശാനെ കളിയാക്കലുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ വയമ്പും.
പണ്ട് നമ്മുടെ തുണ്ടിലെ ബാസേട്ടന്റെ അവിടെ ആ നമ്മുടെ പിന്നെ സുധാരൻ മുതലാളിക്ക്
ഓ, നല്ല ആറ്റിന്ന് വരുന്ന വയമ്പ് കേട്ടോ, നല്ല അടിപൊളി വയമ്പ്, നല്ല വലിയ വയമ്പ്, അതൊക്കെ സൂപ്പർ.
പിന്നെ കടയുണ്ടല്ലോ. അപ്പൊ ഇദ്ദേഹം പൊടിമാച്ചാര് വരുമ്പോ ഞങ്ങള് ക്രിക്കറ്റ് കളിക്കും. ഞാന് ചക്കൂട്ടന് മെഴുകുത്തറ ഞങ്ങൾ ആ റോഡിൽ കളിക്കും. അപ്പൊ ഞങ്ങളന്ന് പിള്ളേരല്ലേ, ഞങ്ങൾ എറിഞ്ഞു കൊടുക്കും, ഇയാൾ അടിക്കും. അന്നേരം ഇവിടെ കോഴിക്കോട് നല്ല ബെസ്റ്റ് അടിയാ ബെണ്ടിർക്കെന്ന് പറഞ്ഞു നാലാമത്തെ അടിയുണ്ട് പുള്ളി.
പഴയകാല ഓർമ്മകളുടെ
സോഡാ കുപ്പി.
അതാ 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 കണ്ടാ, അടിപൊളി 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 സാധനം.
സാധനമല്ല ഇവിടുത്തെ ഏത് കാര്യത്തിലാണ് ഞാൻ പറഞ്ഞു മോട്ടർ ഉണ്ടാ ഇങ്ങോട്ട് നീ ആയോണ്ട് ഒരു അഞ്ഞൂറ് രൂപ തന്നാ മതി. മുന്നൂറ് രൂപ എടുക്കുന്ന സാധനമാണ്. എടാ ആ എന്നാ പോട്ടെ.
ഓ ഓ വലയൊക്കെ നമ്മുടെ തോടടഞ്ഞാണ് വല വീഴുന്നത്. നമ്മൾ രണ്ട് മൂന്ന് വലയായിട്ട് വീശിയൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പം കഴിഞ്ഞ വലയ്ക്ക് നമുക്ക് കുറച്ച് വയമ്പിനെ കിട്ടിയത് നിങ്ങൾ കണ്ടല്ലോ. അപ്പം എന്നാ പിന്നെ എടുത്തേക്കാമെന്ന് വിചാരിച്ച്. കലക്കവെള്ളമൊക്കെ അല്ലേ, അതേ നോക്ക്, നല്ല കലക്കലാണ്. ആറ്റിന്ന് കലക്കൽ ഇടിച്ചു കയറുകയാണ്. കലക്കവെള്ളത്തിലെ മീൻപിടുത്തമാണ്. അതുകൊണ്ടൊരു പൊളവൻ, ഓ ഇയാടെ കാലിൻ്റെ ചോട്ടി അതുകൊണ്ടൊരു പൊളവൻ, കടി മേടിക്കരുത്. എങ്ങനുണ്ട് നമുക്ക് വയമ്പ് വന്നോ? ഓ പോരാ, എന്തോ മഞ്ഞ കളറല്ലേ, മഞ്ഞപ്പറലാന്നോ? മഞ്ഞപ്പറൽ.
കളിച്ച് ക്ലബ്ബുകാരെല്ലാം കൂടെ തൊട്ട് ഇവരുടെ പാനലെല്ലാം അങ്ങ് തോപ്പിക്കും.
എല്ലാവർക്കും വയമ്പുണ്ട് കേട്ടോ. അത്യാവശ്യം അങ്ങ് ചാകരെന്ന് പറയാനൊന്നുള്ളതൊന്നും ഇല്ല, നമുക്ക് കിട്ടുന്ന കണക്കിനൊന്നും ഇല്ല. ആറ്റിന്ന് വെള്ളം കയറി വരുന്നതല്ലേ, നമ്മൾ മറ്റേ വയമ്പുകളെ കണ്ട് അതിനെ വീശുന്നതാണ് ഇത്. ആറ്റിന്ന് വെള്ളം കയറി വരുമ്പോൾ കിട്ടുന്ന രീതിയിൽ പത്ത് ഇരുപത് എണ്ണം വെച്ചൊക്കെ ഓരോ വലയ്ക്കും കിട്ടുന്നുണ്ട്.
ഈ ക്ഷേത്രത്തിൽ ഏത് പാർട്ടിയായാലും രാഷ്ട്രീയം എല്ലാ ആൾക്കാരെയും ഉൾക്കൊള്ളിക്കും. മൊത്തം ആൾക്കാർ അതിനകത്ത്.
ഓ നല്ല മഴയാണ് കേട്ടോ, അതാ അടിപൊളി മഴയാണ്.
ഇത് കഴിഞ്ഞ് ഈ ഇമാരി എറി എടുത്ത്
എന്തിനാ എൻ്റെ അടുത്തോട്ടെ നോക്കണ്ട, അകം കുട കയറ്റത്തില്ല.
അയാൾ രണ്ടിടത്ത് കൊണ്ടാ
വരുമ്പോ ഒരു കുടയും കൊണ്ട് വരണം, മീൻ മേടിക്കാൻ വരുമ്പോ കുടയും കൊണ്ട് വരണം. ആ എന്നാ പോക്കറ്റ് ഇല്ലാത്ത എൻ്റെ പോക്കറ്റിലോട്ട് അങ്ങിട് ഇട്, എന്നാ എൻ്റെ ഇന്ന് നിക്കറിൻ്റെ പോക്കറ്റിലോട്ട് ഇട്ടു.
അയാൾ പറയില്ല ഓരോ കട
നല്ല കൊടും മഴയാണ് കേട്ടോ, കൊടും മഴ.
അങ്ങോട്ട് ചെല്ലുമ്പോ ആരെങ്കിലും എന്തെങ്കിലും പറയാൻ
സമയം ഒരു അഞ്ച് മണി അഞ്ച് ഇരുപതായി. പക്ഷേ ഫുൾ ഇരുട്ട് ആ ഒരു പ്രതീതിയായി. കാരണം ആ മഴക്കോൾ കൊണ്ടാണ്. നല്ല കാർമേഘം, ഇത് കണ്ടോ, കാർമേഘവും മഴയാണ്. മഴയത്ത് കുറച്ച് മീനേം കൂടെ കിട്ടിയായിരുന്നെങ്കിൽ പൊളിച്ചേനെ. ഇതുവാ വരാനൊരു ബുദ്ധിമുട്ടാ. ഉണ്ട് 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 ഉണ്ട്. ഈ വലയ്ക്കും നമുക്ക് വയമ്പുണ്ട്, കുഴപ്പമില്ല.
കുറേ ലാശം പറഞ്ഞിട്ട് കാര്യമില്ല.
വയമ്പ് വയമ്പ് എല്ലാവരും ഞങ്ങളെ കണ്ണിടുന്നു. കാരണം വേറെ ആർക്കും വയമ്പ് കിട്ടുന്നില്ല, ഞങ്ങൾക്ക് മാത്രമേ വയമ്പ് കിട്ടുന്നുള്ളൂ.
ഇവിടെ ചെന്നാൽ മസിൽ പിടിച്ച് ഇങ്ങനെ നിൽക്കുമല്ലേ, എയർ പിടിച്ചിട്ട് തിരു അങ്ങനെ
വയമ്പ് വയമ്പ് വയമ്പ്. ഭയങ്കര മഴയാണ് കേട്ടോ, ഭയങ്കര ഹെവി മഴ. മഴയും ഭയങ്കര ഒഴുക്കും. കഴുത കഴിഞ്ഞ തവണ മഴ പെയ്തപ്പോഴാണെങ്കിൽ ഇത്രയും കലക്കലൊന്നും വന്നിട്ടില്ലായിരുന്നു.
ഒരു ഗ്ലാസ് കുറച്ച്
ആറ്റിൽ നിന്ന് വെള്ളം ഏറി നമുക്ക് വേണ്ട ഈ ഒരു ഭാഗം വരെയൊക്കെ വെള്ളം ഏറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്രയും കലക്കലൊന്നും വന്നിട്ടില്ല. ഓടോ ഓ വലടാ ഒരു പക്കപ്പുറത്തെ കെട്ടയ്ക്ക് പോയി കയറി.
വെള്ളം പോയി, വെള്ളം ഉണ്ടെങ്കിൽ പോയി.
ഇത്രയും കലക്കൽ വന്നിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് കലക്കൽ വന്നത്. മൺസൂൺ ഇപ്പോഴാണ് എത്തിയെന്ന് പറയാൻ പറ്റുന്നത്. നല്ല മഴയാണ്, നല്ല മഴ. പോവാ ഇല്ലയോ?
രാവിലെ വരുമ്പോ അവിടെ
ഒരാൾ കടവിനോട് യാത്ര പറഞ്ഞ് പോവുകയാണ്. നമ്മുടെ പയ്യൻ ദാ അവിടുന്ന് വയമ്പ് ജാഗ്രതയായിട്ട് വരുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാനിവിടെ കൊടയുടെ കീഴിലിരിക്കുകയാണ്.
ആ
നിങ്ങളെവിടാ?
ഓ ഹെവി മഴയാണ്, ഹെവി മഴ.
നിങ്ങൾ കുളിച്ചിട്ട് പോയാലോ?
ഓ മഴയത്തൊന്നും ഇല്ലേ, മഴയത്തൊന്നും ഇല്ല.
വേണ്ട, ആ തോട് എനിക്ക് വേണ്ട, ഞാൻ നാളെ വീശിക്കോളാം.
ഓ മഴ കണ്ടോ, അന്യായ മഴയാണ് കേട്ടോ. മഴയാണേലും മീൻ വരവ് കുറവാണ് കേട്ടോ. കാര്യമായിട്ട് മീനും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല.
അയാൾക്കൊന്നും കിട്ടിയില്ല.
ഓരോരുത്തരായിട്ട് കടവിനോട് യാത്ര പറഞ്ഞ് പോവുകയാണ്. അപ്പം നമ്മളിവിടെ തുടരുകയാണ്. എന്ത് കിട്ടുമെന്നുള്ളത് നമുക്ക് നോക്കാം. കറി വെക്കാനുള്ള മീൻ എന്തായാലും വേണമല്ലോ. ഞങ്ങളുടെ ലാസ്റ്റ് വീശാണ്. സന്ധ്യ മയങ്ങിയ സമയമാണ്.
കേറിപ്പോയി വല കേറിപ്പോയി.
ഞങ്ങൾക്ക് വെള്ളമൊക്കെ ഇത്രയും പെട്ടെന്ന് കയറുമ്പോൾ ഞങ്ങൾക്ക് പുതിയ പുതിയ സൈറ്റുകൾ സന്ദർശിക്കേണ്ടതുണ്ട്. അടുത്തടുത്ത സൈറ്റുകൾ പോയിട്ട് നാളെ രാവിലെ എവിടെ വീശാമെന്നുള്ളത് ഞങ്ങൾക്ക് തീരുമാനങ്ങൾ സുനിശ്ചിതമായ തീരുമാനങ്ങൾ എടുക്കുന്നതുകൊണ്ട് എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഈ വീശോടുകൂടി പരിപാടി അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വീശായിട്ട് കിട്ടിയ മീനെ ഞാൻ പറക്കി സഞ്ചി പോലും ഇട്ടിട്ടില്ല. അതാ ഇത്രയും മീനാണ്, ആകെ ഒരു അഞ്ചാറ് മീനേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി മീൻ സഞ്ചിയിലുണ്ട്, ഞാൻ കാണിക്കാം. ഈ വീശിൻ്റെ മീൻ എന്താണെന്ന് നോക്കാം. ഒന്നും കാണാൻ സാധ്യതയില്ല, മീനിൻ്റെ നിലവാരം കുറവാണ്. നമുക്ക് ആ രണ്ട് മൂന്ന് വീശിന് കിട്ടിയ വയമ്പേ ഉള്ളൂ. ഇല്ലല്ലോ. ആ ഇതിനകത്തിലുണ്ടല്ലേ, ഇതിനകത്ത് നാലഞ്ചെണ്ണം ഉണ്ട്.
പിന്നെ പാവം.
ആ നമുക്ക് ഇത്രയും നേരം കിട്ടിയ മീനാണ്. ഏകദേശം കുറച്ച് മീനുണ്ട്, അധികമൊന്നുമില്ല. രണ്ട് വലയുടെ വയമ്പും പിന്നെ പരലും സാധനങ്ങളെല്ലാം ഉണ്ട്. ഇത്രയും മീനെല്ലാം കൂടെ നമ്മൾ നൂറ് രൂപയ്ക്ക് ആ പയ്യന് കൊടുക്കുകയാണ്. മീൻ മേടിക്കാൻ വന്ന പയ്യനാണ് കേട്ടോ. അപ്പോൾ പയ്യൻ വലയെല്ലാം കഴുകുന്നു. നമ്മൾ പരിപാടി അവസാനിപ്പിച്ചു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.